മുന്തിരിവള്ളി പടർന്നു കയറി മതിൽ മുഴുവൻ നിറഞ്ഞു എന്ന് പറയാം. ഇനി എങ്ങോട്ടാ പടർത്തുക എന്നാലോചിക്കുകയാണ്. ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്തിട്ടാണിങ്ങനെ. പ്രൂൺ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇതിലും വലിയ ബുദ്ധിമുട്ടായേനെ. പിന്നെ ഇടയ്ക്ക് ഞാൻ ലെയറിങ്ങും ചെയ്യുന്നുണ്ട്. അതായത് എങ്ങാനും ഒരു വള്ളി ഉണങ്ങിപ്പോയാൽ വേറെ വള്ളി ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ച്. ഇതാണ് ആദ്യം ലെയർ ചെയ്ത ചെടി. ഒരു കട കാണുന്നില്ലേ? മറ്റേ നേരത്തെ കണ്ട മുന്തിരിയുടെ വള്ളി താഴേക്ക് ഇറങ്ങി വരുമ്പോൾ മണ്ണിൻ്റെ അടിയിൽ കുഴിച്ച് വെച്ച് വേര് പിടിക്കുമ്പോൾ അതിൻ്റെ താഴെ വള്ളിയിൽ നിന്നുള്ള ബന്ധം അങ്ങ് മുറിച്ച് കളയും. അപ്പോൾ ഇതൊരു പുതിയ വള്ളിയായി. ഇതിപ്പോൾ ഒരു രണ്ടാമത്തെ മുന്തിരിച്ചെടിയാണെന്ന് പറയാം. ആദ്യത്തെ ചെടിയിൽ നിന്ന് ലെയറിങ് ചെയ്ത് എടുത്തതാണ്. ഇനിയിപ്പോൾ ഇത് വളർന്ന് വളർന്ന് ഇനി ഞാനൊരു മൂന്നാമത്തെ ചെടി ഉണ്ടാക്കാൻ ലെയറിങ് തുടങ്ങി വെച്ചിട്ടുണ്ട്. അതിവിടെ കാണാം. അതാ വള്ളി താഴേക്ക് വീണപ്പോൾ അതെടുത്ത് ഞാനവിടെ ലെയറിങ് ചെയ്തിട്ടുണ്ട്. മണ്ണിൻ്റെ അടിയിലാക്കി വെച്ചിട്ടുണ്ട് കുറച്ച് ഭാഗം. എന്നിട്ട് ശേഷിച്ച ഭാഗം ഇതിപ്പോൾ മണ്ണിൻ്റെ അടിയിലുള്ള ഭാഗമാണ്. അവിടെ മുകളിൽ നിന്ന് വരുന്ന വള്ളിയും കാണാം, തിരിച്ച് മുകളിലേക്ക് കയറി പോകുന്ന വള്ളി ഇതാ കാണാം. അപ്പോൾ ഇത് വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉടനെ ഞാൻ മുറിക്കില്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇതിന് വേര് പിടിച്ചു എന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ തായ് വള്ളിയിൽ നിന്നുള്ള കണക്ഷൻ ഞാനങ്ങ് മുറിച്ച് കളയും. അപ്പോൾ ഇത് മൂന്നാമത്തെ മുന്തിരിച്ചെടിയായി മാറും.